പ്രജിത, ഈ ചൈന ചില ഉപഗ്രഹ സംവിധാനങ്ങൾ പാകിസ്ഥാന് ചെയ്യാൻ പോകുന്നു. ചില ഉപഗ്രഹ സംവിധാനങ്ങൾ വഴി ചൈന കൊടുക്കാൻ പോവുകയാണ്, പാകിസ്ഥാന് കൊടുക്കാൻ പോവുകയാണ്.
അവർക്ക് കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതെ, അതായത് അവർക്ക് അതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ഒരു തിരിച്ചുള്ള ആക്രമണമല്ലോ ഉണ്ടല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ.
അതായത് അതെ അതെ അതെ
ഈ സമയത്ത് അവരുടെ ഒരു 8 സൈനിക ആസ്ഥാനങ്ങൾ കയറി ഇന്ത്യ അങ്ങ് അടിച്ച് നിരപ്പാക്കി കളഞ്ഞു.
അതെ അടിച്ചു അടിച്ച് നിരപ്പാക്കി. അതെ അതെ,
അപ്പോൾ അത് ഈ പറയുന്ന പാകിസ്ഥാനെ വളരെയധികം ഞെട്ടിച്ചിരുന്നു എന്നുള്ളതാണ്.
ഞെട്ടിച്ചു ഞെട്ടിച്ചു.
അവർ ഞെട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ഒരു 10 മടങ്ങ് അവർ ഞെട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ
ഈ ഉപഗ്രഹ സംവിധാനമൊക്കെ അതിൻ്റെയൊക്കെ നിരീക്ഷണ പരിധിയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നീക്കങ്ങളെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ് അവരുടെ പരമമായിട്ടുള്ള ഇപ്പോഴത്തെ ലക്ഷ്യം.
അതെ.
കാരണം വ്യോമയാന പ്രതിരോധമാണ് നമ്മൾ തീർത്തത്. അതായത് അവർക്കെതിരെ വ്യോമസേനയെ ഉപയോഗിച്ചിട്ടൊക്കെയായിരുന്നു നമ്മൾ മിസൈൽസ് അങ്ങനത്തെ എല്ലാം വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചത് മുഴുവൻ. അപ്പോൾ അവരയച്ച ഡ്രോൺസും മിസൈൽസും എല്ലാം നമ്മൾ പരിപൂർണമായിട്ടും തകർത്ത് കളഞ്ഞു. ഇതോടുകൂടി അവർക്ക് വിറളി പിടിച്ചു. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് സഹായിക്കണമല്ലോ. വളരെ ഉദാര മനസ്കരായിട്ടുള്ള ചൈന അന്നേരം അവരെ ഭയങ്കര ഉദാര മനസ്കതയാണ്.
ഭയങ്കര ഉദാര മനസ്കത. അതെ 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 അതെ.
അത് പ്രത്യേകിച്ച് പാകിസ്ഥാനോട് മാത്രമാണ് കൂടുതൽ ഭയങ്കര സ്നേഹമാണ്.
ചൈന പാകിസ്ഥാനോടുള്ളൊരു സ്നേഹം, ഭയങ്കര സ്നേഹം. അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഇവർക്ക് ഉപഗ്രഹ നിരീക്ഷണ സംവിധാനം കുറച്ചുകൂടി കൂടുതൽ വേണ്ടതുണ്ടെന്ന് ചൈനയ്ക്ക് തന്നെ തോന്നുകയാണ്.
ഉം, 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 ഉം,
അപ്പൊ ഈ ഒരു ഉപഗ്രഹ അതുപയോഗിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആക്സസ് ശക്തിപ്പെടുത്താനാണ് നീക്കം നടത്തുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഈ ആയുധങ്ങൾക്കും തന്ത്രങ്ങൾക്കും മേലൊക്കെ ഇവർ നിലം പരിശായി പോയല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സഹായം, ആ ഒരു അവസ്ഥയിൽ നമ്മൾ സഹായ മനസ്കത കൂടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സഹായം, ചെറിയൊരു സഹായം, ആ സഹായമാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഉം, ഉം,
ഇതാണെങ്കിൽ ഈ ബെയ്ദു
ഉം,
എന്ന് പറയുന്നത് ചൈനയുടെ സ്വന്തം സാറ്റലൈറ്റ് നാവിഗേഷൻ സംവിധാനമാണ്. അത് ആ രാജ്യത്തിൻ്റെ എന്താ പറയുക, ആ രാജ്യത്തിൻ്റെ സാങ്കേതിക ശക്തിയുടെ ഒരു അഭിമാന പ്രതീകം കൂടിയാണ് എന്നാണ് പറയുന്നത്. ഇത് US-ന്റെ GPS, റഷ്യയുടെ ഗ്ലോണാസ്, യൂറോപ്യൻ യൂണിയന്റെ ഗലീലിയോ എന്നീ ഗ്ലോബൽ നാവിഗേഷൻ ഉപഗ്രഹ സമ്പ്രദായങ്ങളോടൊപ്പം ലോകമാകെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ബെയ്ദു എന്ന് പറയുന്നത്. എന്നാൽ ബെയ്ദു ഉപയോഗിക്കുന്നതിനോട് ഇന്ത്യക്ക് നേരത്തെ തന്നെ താല്പര്യമൊന്നുമില്ല.
ഇന്ത്യ
ഈ സംവിധാനമൊക്കെ വഴി എന്താ പറയുക, പാകിസ്ഥാന് 5G കിട്ടും. 5G നമ്മൾ പറയില്ല, 5Gയുടെ പരസ്യമൊക്കെ പറയുന്ന പോലെ 5Gയിലേക്ക് പോവുകയാണ്.
ഉം, ഉം, ഉം.
പക്ഷെ ഇതൊന്നും ഉപയോഗിക്കുന്നത് നല്ല കാര്യത്തിനായിരിക്കില്ല എന്നുള്ളതാണ്. ഈ നല്ല കാര്യത്തിനല്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ ചൈന ചെയ്യുന്നതാണ്. ആ ചൈനയ്ക്ക് ഇന്ത്യയോടും ഒരു കെറുവിക്കലുണ്ട്. ആ കെറുവിക്കൽ പാകിസ്ഥാനിൽ വഴി നമ്മളിലേക്ക് ചെയ്യിക്കുന്നു എന്നുള്ളത് മാത്രമേ ഇത് അതാണ് ചെയ്യുന്നത്, തീർക്കുന്നത്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാകിസ്ഥാൻ വഴി ഇന്ത്യയോട് തീർക്കുന്നു. അതെ.
എന്തായാലും ഈ മെയ് 16-ന് ഈ രണ്ട് രാജ്യങ്ങളുടെയും സൈനിക വക്താക്കൾ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനമൊക്കെ വരുന്നത്. 4 ദിവസത്തെ ഇന്ത്യയുമായിട്ടുള്ള സൈനിക സംഘർഷങ്ങൾക്കൊടുവിൽ പൂർണ്ണമായിട്ടും ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പാകിസ്ഥാനെ എന്താ പറയുക, ആത്മവീര്യം, അതായത് ബൂസ്റ്റൊക്കെ കൊടുത്ത് ഒന്ന് എനർജിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം അവർക്ക് കൊടുക്കുന്നത്. ഇത് വരുന്നതോടുകൂടി ഈ പറയുന്നത് പോലെ അവരുടെ നിരീക്ഷണ പരിധി, വ്യോമയാന നിരീക്ഷണ പരിധിയൊക്കെ കൂടും.
അതെ,
അപ്പോൾ അതെ, അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏത് സമയത്ത് എപ്പോൾ വരും, എന്തൊക്കെ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ അവർക്ക് അറിയാൻ കഴിയും എന്നുള്ളതാണ് ഇവർ പറയുന്ന ഒരു സംഭവം.
കുറച്ചുകൂടെ കൂടും.
ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, ചൈനയാണ് അവരുടെ 81% ആയുധങ്ങളൊക്കെ നൽകുന്നത്.
ആയുധങ്ങൾ അല്ലേ? അതെ,
അത് ചിലത് നനഞ്ഞ പടക്കങ്ങളാണെങ്കിൽ പോലും നൽകുന്നത് അവരാണ്. അതൊരു ആയുധ വ്യാപാര വിപണിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമാണ്.
ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്, അത്രയേ ഉള്ളൂ. ചൈനയ്ക്ക് പാകിസ്ഥാനിലെ അവരുടെ അത്തരത്തിലുള്ള സാധനങ്ങൾ വിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് തന്നെയാണ് സത്യം.
പിന്നെ
പരീക്ഷിക്കുകയാണ്.
പരീക്ഷണമാണ്.
അതെ,
അവർ കണ്ടുപിടിച്ച പുതിയ ഉണ്ടാക്കിയെടുത്ത, നിർമ്മിച്ചെടുത്ത എല്ലാ സംവിധാനങ്ങളും തന്നെ പാകിസ്ഥാന് കൊടുക്കുന്നു. പാകിസ്ഥാനെ ഒന്ന് പിരികേറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ അത് എവിടെയെങ്കിലുമൊക്കെ ഇട്ട് പൊട്ടിച്ചോളും. പാകിസ്ഥാന് തിരിച്ചടി വരും, അപ്പോൾ പൊട്ടിക്കാനുള്ള സാധ്യത കൂടും, അവരത് കൂടുതൽ വാങ്ങും. അങ്ങനെയുള്ള ആയുധ കച്ചവട വിപണിയുടെ തന്ത്രവും ചൈനയുടെ കണ്ണിലുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താ സംഭവിച്ചു? ഓപ്പറേഷൻ സിന്ദൂറിലും ഈ പറയുന്ന പോലെ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനമൊക്കെ, ചൈനയുടെ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനമൊക്കെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്.
അതിനെല്ലാം ഇന്ത്യ കടത്തി വെട്ടി.
അതിനെല്ലാം കടത്തിവെട്ടി. അപ്പോഴാണ് ചൈന ആലോചിക്കുന്നത്, അയ്യോടാ ഇത് പറ്റൂല, ഇത് പോരല്ലോ, കുറച്ചുകൂടെ കൂടുതൽ, അതെ, കൂടിയ ഇനം, മുന്തിയ ഇനം കൊടുക്കണമല്ലോ എന്ന് ചൈനയ്ക്ക് തോന്നുന്നത്.
നമ്മൾ കൊടുത്തതൊക്കെ നനഞ്ഞതായിപ്പോയല്ലോ എന്നായിരിക്കും അല്ലേ?
കാരണം അതിനെയും ഭേദിച്ചുകൊണ്ടാണ് അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് നമ്മുടെ തിരിച്ചടി അവിടെ നടന്നു കഴിഞ്ഞു. 8 സൈനിക കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. മറ്റൊരു കാര്യം, ഇത് ഭേദിച്ചു എന്ന് പറയുമ്പോഴും അതിലും വലിയൊരു തമാശ എന്ന് പറഞ്ഞാൽ ഭേദിക്കുകയല്ല സത്യത്തിൽ, അവർക്ക് ഈ ഒരു സംവിധാനം പ്രവർത്തിപ്പിക്കാൻ അറിയേയിരുന്നില്ല. അതായത് ഈ സാധനം വാങ്ങി വെച്ചു, ഈ മെഷീൻ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത് അവർക്കറിയില്ല.
വെറുതെ വാങ്ങി വെച്ചാൽ പോരെ അത്. ഒന്നാമത് ചൈന ഉൽപ്പന്നം. നമ്മൾ പറയുമല്ലോ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ചൈന പ്രോഡക്റ്റ് ആണേ എന്ന് പറയുമ്പോൾ എന്ത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത് ഓർത്താൽ മാത്രം മതി.
അതെ, പക്ഷെ ചൈനയെ കണ്ണും പൂട്ടി വിശ്വസിക്കുകയാണല്ലോ പാകിസ്ഥാൻ.
അതേ നിവൃത്തിയുള്ളൂ, അല്ലാതെ ആരാ അവരെ സഹായിക്കാനുള്ള?
അതെ, അപ്പോ
ആ, ഒരു തുർക്കി കൂടെ കാണും ചിലപ്പോൾ.
തുർക്കിയുണ്ട്, മറ്റു ചില രാജ്യങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത ചർച്ചയിൽ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനം, ബെയ്ദു ഉപഗ്രഹ സംവിധാനം കൂടി ചൈന കൊടുക്കുകയാണ് എന്നുള്ളതാണ്. ചൈന ഇതിന് പുറമെ പല സംവിധാനങ്ങളുമൊക്കെ കൊടുത്തിരുന്നു. നമ്മുടെ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ഉപയോഗിച്ച സാറ്റലൈറ്റ്, അങ്ങനത്തെ സാറ്റലൈറ്റ് ഫോൺസൊക്കെ ഇവർ കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു പുതിയ, അതായത് അതുവഴി ഇവർക്ക്, ഈ ഭീകരർക്ക് തമ്മിൽ മാത്രമേ അതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ആ ഒരു സംവിധാനം ഉപയോഗിച്ച് അവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അതിനെ ട്രാക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അങ്ങനെയുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭീകരർ അതിർത്തി കടന്ന് വരുമ്പോൾ പോലും ചൈനയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് അവർ കോണ്ടാക്റ്റൊക്കെ ചെയ്യുന്നത്, അവർ പരസ്പരം കോണ്ടാക്ട് ചെയ്യുന്നത്. പോരാത്തതിനാണ് ആയുധ വിപണി. അങ്ങനെ അടിമുടി പാകിസ്ഥാനെ ചൈന വിലക്കെടുത്തിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്.
അല്ല, പാകിസ്ഥാന് വേറൊരു രക്ഷയുമില്ല, വേറെ ആരാ അവരെ സഹായിക്കാനുള്ളത്?
വേറെ ആരും സഹായിക്കാനുമില്ല. അപ്പൊ എന്തായാലും ഈ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനം വരുമ്പോൾ അവർക്ക് 5G കിട്ടുന്നു, അവർ കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തുന്നു, ഇന്ത്യയിൽ നിന്ന് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത്. ഇന്ത്യ ഒരു കാര്യത്തിനുമില്ലാതെ അവരവരുടെ കാര്യം ചെയ്തു പോകുന്ന ഇന്ത്യക്കാരെ നോക്കിയിട്ട് ഇങ്ങോട്ട് വെടിവിട്ടിട്ട് തിരിച്ചു വാങ്ങുന്ന പാകിസ്ഥാനോട് എന്തിനാണ് മാന്തി വാങ്ങുന്നത് എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
വെറുതെ മാന്താൻ വന്നിട്ട് ചെറുത് കൊടുത്ത് വലുത്, അതെ ചെറുത് കൊടുത്ത് വലുത് വാങ്ങി, അത്രയേ ഉള്ളൂ
അതെ, ചെറുത് കൊടുത്ത് വലുത് വാങ്ങുന്നത് എന്തിനാണെന്ന് മാത്രമേ നമുക്ക് ചൈനയോട് ചോദിക്കാൻ പറ്റുള്ളൂ.
ചോദിക്കാനുള്ളൂ.
അവരാണെങ്കിൽ അവരുടെ വ്യോമതാവളങ്ങളെല്ലാം അടിച്ചു തകർക്കപ്പെട്ടല്ലോ. ഈ അടിച്ചു തകർക്കപ്പെട്ട കാര്യങ്ങളെല്ലാം പുനർനിർമ്മിക്കണമെങ്കിൽ ഇനി എത്ര കോടികൾ വേണ്ടി വരും, കോടികൾ, ബില്യൺസ് ഒക്കെ വേണ്ടി വരും.
തീർച്ചയായിട്ടും.
അതൊക്കെയും വേണം. അതിന് ഈ IMF-ൽ നിന്ന് കിട്ടുന്ന സഹായം പോലും ഒരുപക്ഷെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക.
അല്ലാതെ ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
അവിടെ രൂക്ഷമായ പണപ്പെരുപ്പമാണ്, വിലക്കയറ്റമാണ്, ചായപ്പൊടി പോലും ഇല്ലാത്തൊരു സമയത്തേക്ക്, കാലത്തിലേക്ക് പാകിസ്ഥാൻ
പട്ടിണിയാ, ഒരു ചായ കുടിക്കാൻ പോലും പറ്റുന്നില്ല, ചായപ്പൊടി പോലും കിട്ടാനില്ല. ദാരിദ്ര്യത്തിലേക്ക് പാകിസ്ഥാൻ പോവുകയാണ്.
പോവുകയാണ്. ആ പോകുന്ന സമയത്താണ് ഈ IMF-ന്റെ വായ്പ പോലും കിട്ടുന്നത്. അത് ഇവർ ഇതിനു വേണ്ടിയിട്ട്, അതായത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കില്ല, അതിനു വേണ്ടി ഉപയോഗിക്കില്ല.
ഉന്നമനത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല.
മറിച്ച് അവർ ചെയ്യുന്നത് എന്താണ്? അവർ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്കാണ്. ഇത് ഭീകര പ്രവർത്തനം തന്നെയാണ്. പാക് പട്ടാളമാണ് ചെയ്തതെങ്കിലും ഭീകര പ്രവർത്തനം തന്നെ. പാക് ഭീകരരെ അവർ നമ്മുടെ അതിർത്തി കടത്തി ഇങ്ങോട്ടേക്ക് വിട്ടത് ആരാണ്? പാക് സൈന്യമല്ലേ? പാക് സൈന്യം അറിയാതെ ഇത് നടക്കൂ? പാക് സൈന്യം അറിയാണ്ട് ഇത് നടക്കില്ലല്ലോ. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പൊ ഭീകരർക്ക് നേരെ നടപടി ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ പോലും അത് ചെയ്യാതെ നമ്മൾ നമ്മുടെ ആക്രമണത്തിൽ മരിച്ച ഭീകരരുടെ സംസ്കാര ചടങ്ങിന് അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാവരും പോയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഉപഗ്രഹ സംവിധാനം വരുന്നതോടുകൂടി പാകിസ്ഥാന്റെ അവസ്ഥ പരിതാപകരമാകുമോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇത് കയ്യിൽ കിട്ടി എന്ന് കരുതിയിട്ട് ഒരടി ഇങ്ങോട്ട് തന്നിട്ടുണ്ടെങ്കിൽ
ഇത് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ആവുമായിരിക്കും. അത് ഓപ്പറേറ്റ് ചെയ്യാനും അറിയണമല്ലോ,
പത്തടി തിരിച്ചു കൊടുക്കും.
അല്ലേ? തീർച്ചയായിട്ടും. അല്ല, ഇത് കിട്ടിയിട്ടും ഓപ്പറേറ്റ് ചെയ്യാനും അറിയണമല്ലോ, അല്ലേ?
അതെ അതെ അതെ.